പോകുന്ന കുറെ ആളുകളുടെ മനസ്സിലുള്ള ഒരു തേട്ടം റൗദാ ഷെരീഫ് ഒന്ന് കാണാൻ തുണക്കണേ പുരാനേ വലിയൊരു പ്രാർത്ഥനയാണ് റൗദാ ഷെരീഫ് കാണണം ഈ ആളുകളുടെയൊക്കെ മനസ്സിലുള്ള റൗലാ ഷെരീഫ് റസൂൽ അലൈഹി അല്ലാമേന്റെ ഖബറാണ് ആ ഖബറിന് റസൂൽദാന്റെ ഖബർ എന്നല്ല ഇപ്പോൾ പറയുന്നത് ഇപ്പോൾ പറയുന്ന പേര് റസൂൽ എന്നാണ് അതിന് റൗദാ ഷെരീഫ് എന്ന് പറയും ഇതൊക്കെ അബദ്ധങ്ങളാണ് തെറ്റുകളാണ് റൗദ എന്ന് പറയുന്നത് അള്ളാഹു പറഞ്ഞു നീട്ടും എന്താണ് ബിംബരി ജന്ന ഞാൻ താമസിക്കുന്ന ഈ വീട് അഥവാ ആയിഷാദാന്റെ വീടാണ് ഉദ്ദേശ്യം അവിടുന്ന് റസൂര് പള്ളിയിലേക്ക് അകത്തേക്ക് പുറത്തിറങ്ങുന്ന പള്ളിയിലേക്കാണ് ആ പള്ളിയിൽ നിന്ന് ഞാൻ നടന്ന എന്റെ മെമ്പറിലേക്ക് നിർവഹിക്കാൻ പോകും ആ രണ്ട് സ്ഥലത്തിൻ്റെയും ഇടയ്ക്കുള്ള ചെറിയൊരു സ്ഥലമാണ് ആ സ്ഥലമാണ് റൌതത്തിന് ജന്ന ജന ഒരു പൂന്തോപ്പാണ് എന്ന് പറഞ്ഞിട്ടുള്ളത് അതിന് പല വ്യാഖ്യാനങ്ങൾ പണ്ടിയന്മാർ പറഞ്ഞു തോന്നുന്നു സ്വർഗത്തിലെ യഥാർത്ഥ സ്വർഗത്തിലെ ഒരു പൂന്തോപ്പിന്റെ ഭാഗമായിട്ട് അത് ഉണ്ടാകുമെന്നും അല്ല അത്രയും വിശിഷ്ടമായ പരിശുദ്ധമായ ഒരു പ്രദേശമായതിനാൽ സ്ഥലമായതിനാൽ സ്വർഗത്തിന്റെ അനുഭവമാണ് അവിടെ അത്രയും എന്നൊക്കെ പറഞ്ഞു വയ്ക്കാൻ എന്തായാലും അവിടെ വെച്ച് നമ്മൾക്ക് ആ റൗതഅ എന്ന് പറയുന്ന അതാണ് അതല്ലാതെ റസൂൾ സല്ലാഹുലിമിയുടെ ഖബറാണ് റൗള എന്ന് പറയുന്ന ധാരണ ശരിയല്ല ഈ റൗള സന്ദർശിക്കാൻ നമുക്ക് സന്ദർശിക്കാം സൗകര്യപ്പെട്ട അവിടെ നിസ്കരിക്കാം നിനക്ക് ഉണ്ട് പ്രത്യേകമായിട്ട് നിസ്കരിക്കണം എന്ന് പറയുന്ന ഒരു നിർദ്ദേശമല്ല ഇപ്പൊ ജമാഅത്ത് നമസ്കാരം നടക്കുകയാണ് പള്ളിയിൽ മദീന പള്ളിയിൽ നമ്മൾ നിൽക്കേണ്ടത് ഒന്നാമത്തെ സെഫിലാണ് ഒന്നാമത്തെ സഫാണ് സെഫാണ് സുഫുരുഭ ഏറ്റവും ശ്രേഷ്ഠമായ സെഫു പുരുഷന്മാരുടെ ഒന്നാമത്തെ സഫാണ് അത് മദീൻ്റെ പള്ളിയിലും പക്കത്തെ പള്ളിയിലൊക്കെ അങ്ങനെയാണ് അപ്പൊ റൌള എന്നാണ് അതിന്റെ പിന്നില വരുന്നത് നെവിന്റെ കബറിന്റെ ഭിൻത്ത് വീട്ടിൽ നിന്ന് നടന്നിരുന്ന ഭാഗം പിൻഭാഗത്ത് വരിക അപ്പൊ അതിനേക്കാൾ ശ്രേഷ്ഠ ഇവിടെ തന്നെയാണ് സംസ്കാരത്തിന് എന്നാൽ അവിടെ നിൽക്കുന്നതിന് വിരോധമല്ല സൗകര്യം പോലും ചെയ്യാം എന്നല്ലാതെ അവിടെ വേറെ പ്രത്യേകമായിട്ട് കർമ്മങ്ങളൊന്നും ചെയ്യാനുള്ള ആളുകൾ അനാവശ്യമായി അവിടെ കരക്ക് കൂട്ടാറുണ്ട് നബിയോട് സലാം പറയാം നമ്മൾക്ക് അത് അവിടെ ചെന്നിട്ട് സലാം പറയാം നമ്മൾ ഇവിടെ നിന്നൊക്കെ ഇന്ന് റസൂലാം അസല ആലിക്കൂല എന്നുള്ള അസ്സലാം അലിഖ്യു നബി എന്നുള്ളത് എല്ലാ ദിവസവും അഞ്ചേരംസ്കാരത്തിനും സലാം പറയുന്നുണ്ട് അവിടെ ചെല്ലുമ്പോൾ അവിടെ എന്നിട്ട് സലാം പറയാമെന്നല്ലാതെ റൌലയിൽ തൊട്ടുമുത്താനും പ്രാർത്ഥിക്കാനും നബിയോട് സംഘടനം പറയാനും ഒന്നുള്ള ഒരു അവസരമായിട്ട് ഉപയോഗപ്പെടുത്താൻ ഉപയോഗപ്പെടുത്താൻ പാടില്ല അത് ഷിർക്ക് കലർന്ന തേട്ടവും പ്രാർത്ഥനയുമായി മാറും അവിടെ ചെല്ലുന്ന പല ആളുകളും ഈ അവിടുത്തെ നിയമം അനുസരിച്ച് അതിനൊന്നും അവിടെ അനുവാദം കിട്ടില്ല അവന്റെ മുന്നിലൂടെ സലാം പറ പോകാനേ കഴിയും എന്നാൽ പുറത്തിറങ്ങിയാൽ തിരിച്ചും ഇങ്ങോട്ട് തന്നെ വന്ന് പുറത്ത് പള്ളിയുടെ പുറഭാഗത്ത് നിന്നുകൊണ്ട് നബിയുടെ ഖബറിന്റെ നേരെ തിരിഞ്ഞു നിന്നുകൊണ്ട് സംഘമായി ചില നാട്ടുകാരൊക്കെ പ്രത്യേകിച്ചും കൂട്ടമായി നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയും മാമ്യം പറയുകയും ഖബറിന്റെ നേരെ കൈ ഉയർത്തി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട് ഇതൊന്നും അനുവദിക്കപ്പെട്ട കാര്യമില്ല റസൂലിനോടാണ് തേട്ടമെങ്കിൽ സംശയമൊന്നുമില്ല പച്ചയായ അത് നമ്മൾ നല്ല ജാഗ്രതയും ശ്രദ്ധയും പുലർത്തേണ്ടതാണ് റൗദയല്ല നമ്മുടെ ലക്ഷ്യം നമ്മുടെ ലക്ഷ്യം അള്ളാഹു ആണി ലക്ഷ്മയ്ക്ക് അള്ളാഹു മലബൈക്ക് ഒരു കൂട്ടത്തിൽ ഒരു കാര്യം കൂടി ഉറപ്പിക്കുന്നതല്ല ഈ വിഷയത്തിൽ എഴുതപ്പെട്ട ഒരു പുസ്തകത്തിൽ ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥലം ഏതാണ് എന്ന ചോദ്യത്തിന് ഒരു ഉസ്താദ് നൽകുന്ന ഒരു ഉത്തരം നബിയെ റൗളയാണ് എന്ന് ഉത്തരം പറഞ്ഞിട്ടുണ്ട് അടുത്ത ചോദ്യം ഈ മക്കയിലെ ഹർമിനേക്കാളും മദീനയിലെ ഹർമിനേക്കാളും കഴ്ബാലയത്തേക്കാൾ ഒക്കെ ശ്രേഷ്ഠം അതേ കഴിവാലയത്തേക്കാളും മദീന്ത പള്ളിയേക്കാളൊക്കെ ശ്രേഷ്ഠം നബിയുടെ കബറടയ്ക്കിയ സ്ഥലമാണ് എന്ന് പറയുമ്പോൾ ആളുകൾ എന്തിനാണ് മക്കത്തേക്ക് മതി പോകുന്നത് ഹജ്ജനല്ലേ ഖബർ പൂജ നടത്താനാണോ നബിയോട് പ്രാർത്ഥിക്കാനാണോ ഷിർക്ക് കലർന്ന ഈ വിശ്വാസത്തിനൊക്കെ രക്ഷപ്പെടാൻ നമ്മൾ ശ്രദ്ധിക്കുക അവിടെ അനുഗ്രഹിക്കാറുണ്ട്